കാട്ടിന്റെ അകത്ത് മൃഗങ്ങളെ അങ്ങോട്ട് ആകർഷിക്കാൻ വെള്ളം കൊടുക്കുന്നതിന് പകരം അങ്ങാടിയുടെ വക്കത്ത് കൊടുത്തിട്ട് കുളം കുത്തുക. ഇതെന്താ രീതി? ഞാനിപ്പോ ഇതിങ്ങനെ പറഞ്ഞു, ഞാനത് പറയാൻ ഈ നിയമസഭാ സമ്മേളനത്തിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളാണ്. പല ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഈ നിയമസഭയിൽ പ്രസംഗിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയിലോണ്ട് പറയാം. മനസ്സിലായോ? കാരണം ഇനി പറയാനുള്ള കാര്യങ്ങളൊക്കെ അഡ്വാൻസ് ആയി പറഞ്ഞു പോവുകയാണ്. ഇതാണ് രീതി.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും PV Anwar MLA-യും തമ്മിലുള്ള അകലം വർദ്ധിക്കുന്നു എന്നതിന്റെ സൂചനയാണ് മേൽ സൂചിപ്പിച്ച അൻവറിന്റെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നത് വ്യക്തം. എന്താണ് അൻവർ പറയുന്നത് എന്ന് ശ്രദ്ധിച്ചു. ഇപ്പോൾ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥർക്കൊന്നും കാര്യമായ പണിയില്ല. ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഈ നിയമസഭാ സമ്മേളനത്തിൽ പറയാനിരുന്നതാണ്. ഈ നിയമസഭാ സമ്മേളനത്തിൽ പറയാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് മന്ത്രി ഇവിടെ ഉള്ളപ്പോൾ പറയുന്നത് എന്നാണ്. മാത്രമല്ല, വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനെതിരെ രൂക്ഷമായ വിമർശനവും തന്നെ നടത്തുകയും ചെയ്തു. അതിലൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. മലയോര ഹൈവേക്കായി 5 സെന്റ് ഉള്ളവരും അതിൽ കുറവുള്ളവരും അടക്കം എല്ലാവരും ഭൂമി വിട്ടുതന്നു. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയവർ വരെ തന്നു. ഈ ഇരിക്കുന്ന മന്ത്രിയും വകുപ്പും ഉദ്യോഗസ്ഥന്മാരും ഒരിഞ്ച് വിട്ടുതന്നില്ല. മന്ത്രി പലതവണ ഇടപെട്ടിട്ടും എന്ത് കാര്യമുണ്ടായി? എന്റെ ഉത്തരവാദിത്തത്തിലാണ് ഇതൊക്കെ നടക്കുന്നതെങ്കിൽ ഡിസ്മിസ് ചെയ്ത് പോയി പണി നോക്കാൻ പറയും. ജനകീയ ഇടപെടൽ ഈ വകുപ്പിലില്ല എന്നാണ്. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് എന്താണ്? അൻവർ രണ്ടും കൽപ്പിച്ചു തന്നെയാണ് എന്നതല്ലേ? മലപ്പുറം കേന്ദ്രീകരിച്ച് കാരാട്ട് സഹോദരന്മാരും KT ജലീലും അൻവറും ചേർന്ന് ഒരു പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകൾ വന്നിരുന്നതാണ്. പക്ഷേ പിന്നീട് അൻവറിനെ അനുകൂലിച്ചെത്തിയ ഇവരെല്ലാം തന്നെ പിൻവലിയുകയും ചെയ്തിരുന്നു. അതോടെ വിഷയം സമൂഹ മധ്യത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഈ ബി ടീമിന് കഴിഞ്ഞിരുന്നു. എന്നാൽ പതുങ്ങി എന്ന രഹസ്യാസൂത്രണങ്ങളാണ് ഇവർ നടത്തുന്നത് എന്നതാണ് വിവരം. അതുമല്ലെങ്കിൽ കോൺഗ്രസിലേക്കോ BJPയിലേക്കോ ചേക്കേറാൻ അൻവറിന് കഴിയണം. അൻവറിന് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ മറ്റുള്ളവരും സാവകാശം അതിലേക്ക് മാറാനും സാധ്യതയുണ്ട്. എന്തായാലും തികഞ്ഞ മതമൗലികവാദികൾ കൂടിയാണ് ഈ ബി ടീം എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് പാർട്ടികൾക്കും എത്രത്തോളം അൻവറിനെ ഉൾക്കൊള്ളാനാകുമെന്നതും ചിന്തിക്കേണ്ട വിഷയമാണ്. അങ്ങനെ വരുമ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് മുസ്ലിം ലീഗിന് സമാനമായ ഒരു പാർട്ടി ഉണ്ടാക്കാനാണ് ശ്രമം നടത്തുക എന്നത് വ്യക്തം. PV അൻവറിനൊപ്പം KT Jaleel MLA, Karat Razeeq, PTA Rahim MLA എന്നിവരാണ് ഈ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഇടതുപക്ഷത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അൻവറിന്റെ നിലവിലെ നീക്കങ്ങൾക്ക് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലുള്ളവരുടെ പൂർണ്ണമായ പിന്തുണയും ലഭിക്കുന്നതായി സൂചനയുണ്ട്. അൻവർ തന്റെ പുതിയ രാഷ്ട്രീയ നീക്കത്തിന് തുടക്കമിട്ടത് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നത് ഇനി നഷ്ടക്കച്ചവടമാണെന്ന തിരിച്ചറിവ് കാരണമാണ്. 2 തവണ MLA ആയി മന്ത്രിയാകാനുള്ള അവസാന നീക്കങ്ങളും പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി ഇനി അൻവറിന് സീറ്റ് കൊടുക്കാൻ സാധ്യത കുറവാണ്. പിണറായിയുടെ മരുമകൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്നാൽ പിന്നെ അൻവറിന് മന്ത്രിസ്ഥാനം ലഭിക്കാനുള്ള അവസാന സാധ്യതയുമില്ലാതെയാകും. മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയായാൽ അൻവറിനെ പോലെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന ഒരാളെ മന്ത്രിയാക്കില്ല.
ഇനി CPM-ൽ ഒരു മാറ്റം വന്ന് MV Govindan അധികാരത്തിലേക്ക് വന്നാൽ പോലും PV അൻവറിന് ഒരു സീറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. നിലവിലുള്ള സാഹചര്യത്തിൽ പിണറായിക്കും മരുമകനുമെതിരെ ശബ്ദമുയർത്തുമ്പോൾ എതിർഭാഗത്ത് നിന്ന് ഒരു താല്പര്യം ഉണ്ടാകുമെന്നതിനാൽ പരിഗണിക്കപ്പെടാം. പാർട്ടിക്കുള്ളിൽ തുടങ്ങിവെച്ച കലാപം ഒരു നേതൃമാറ്റത്തിലേക്ക് വന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കാൾ അൻവറിന് ഗുണകരമാണ്. എന്നാൽ അതിനേക്കാൾ അൻവറിന് സാധ്യത തെളിയുന്നത് ഇടതുപക്ഷം അധികാരത്തിൽ നിന്നും പുറത്താകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. അൻവറിന് അനുകൂലമായിരിക്കുന്ന മുസ്ലിം രാഷ്ട്രീയ ഹൃദയം മുതലെടുക്കുന്നതിന് വേണ്ടി അൻവറിനെ പിന്തുണയ്ക്കുന്ന പല പ്രമുഖരും നേതാക്കളും രംഗത്തുണ്ട്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ളവർ അൻവറിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നത് എന്നത് ശ്രദ്ധേയവുമാണ്. അതിനിടെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അൻവറിനെ മതരാഷ്ട്രീയവാദിയായി ഉയർത്തിയതും. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രകോപനത്തിന് കാരണമായി. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന അൻവറിനെ പിന്തുണയ്ക്കുന്നത് കാന്തപുരം അടക്കമുള്ളവർ. കൂടാതെ മുസ്ലിം സമുദായത്തിലെ ഒരുപാട് പ്രമാണിമാരുടെ പിന്തുണയുമുണ്ട്. PV Anwar, KT Jaleel, Karat Razak, PTA Rahim ഈ 4 പേരാണ് ഈ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഇതിൽ 3 പേർ MLA-മാരാണ്. ഈ 4 പേർക്കൊപ്പം മന്ത്രി അബ്ദുറഹിമാനും ചേർന്നേക്കുമെന്നാണ് സൂചന. ഒരു കാലത്ത് മുസ്ലിം ലീഗിലെ പ്രമാണിമാരായിരുന്ന സമ്പന്നന്മാരായിരുന്ന ഇവരൊക്കെ പിന്നീട് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായി മാറുകയായിരുന്നു. അവരെയൊക്കെ മുസ്ലിം ലീഗിനെ തകർക്കാൻ ഇടതുപക്ഷം ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചു. അവരൊക്കെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന് തലവേദനയായി മാറുന്നത്. ഇവരിൽ ഏറ്റവും മുതിർന്ന നേതാവ് PTA റഹീം തന്നെയാണ്. 2 തവണ MLA ആയിട്ടും മന്ത്രിസ്ഥാനം കിട്ടാത്തതിന്റെ ഒരു അസ്വാരസ്യം റഹീമിനുണ്ട്. INL-ലേക്ക് ചേക്കേറിയെങ്കിലും വേണ്ട പരിഗണന CPM കൊടുത്തില്ല. അതേസമയം അബ്ദുറഹിമാനെ 2.5 വർഷം പൂർത്തിയാക്കിയിട്ടും മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റിയില്ല. അതിന്റെയൊക്കെ അസ്വസ്ഥതയുണ്ടെങ്കിലും ഇപ്പോൾ അൻവർ ഉണ്ടാക്കിയിരിക്കുന്ന ഹൈപ്പ് നിലനിർത്താൻ ഇവർ ഒരുമിച്ച് ചേരുകയാണ്. വാസ്തവത്തിൽ കാരാട്ട് റസാക്ക് കഴിഞ്ഞ തവണ തോറ്റപ്പോൾ ആ തോൽവിക്ക് പിന്നിൽ PTA റഹീമാണെന്ന് ആരോപിച്ചിരുന്നു. അത്തരം ഭിന്നതകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. എന്നാൽ ഈ ഭിന്നതകൾ മറന്ന അവരുടെ കൂട്ടായ്മ മലബാറിലെ നിർണായക രാഷ്ട്രീയ ശക്തിയായി മാറാൻ, ലീഗ് രാഷ്ട്രീയത്തിന് ബദൽ ശക്തിയായി മാറാനുള്ള നീക്കത്തിലാണ് എന്നാണ് ഇപ്പോഴത്തെ പുറത്തു വരുന്ന വിവരങ്ങൾ. നന്ദി.